Po po pee pee po pee pee
അയ്യോ വേണ്ട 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 വേണ്ട, എനിക്ക് പേടിയാവുന്നു.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
ഇനിയും കൂടട്ടെ കൂടട്ടെ.
അയ്യോ എനിക്ക് പേടിയോ എനിക്ക് പേടിയാവുന്നേ.
അയ്യോ,
അയ്യോ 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 അയ്യോ. ആ ഏ ആരാത് ആരാത് ആരാണെന്ന് ആരാണെന്ന്? അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ. കുഞ്ഞുവാവേ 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 കുഞ്ഞുവാവേ, എവിടെയാ നീ എവിടെയാ? അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ.
ഞാനാ.
ഏ കുഞ്ഞുവാവയായിരുന്നോ കുഞ്ഞുവാവയായിരുന്നോ?
ഏ കുഞ്ഞു
ഇവിടെ ഇവിടെ പാമ്പുണ്ട്, നമുക്ക് പോപ്പോ പിപ്പി വിളിക്കാം.
പാമ്പുണ്ട്, നമുക്ക് പോപ്പോ വിളിക്കാം.
പോ പോ പി പി, ഞങ്ങളെ രക്ഷിക്ക്.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്.
രക്ഷ
അമ്മേ, അമ്മേ. എന്ത് രസമായിരുന്നല്ലേ?
പിന്നെ പിന്നെ ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര രസമായിരുന്നു.
ഞാനിപ്പോ ഞാനിപ്പോ ആ പാമ്പിന്റെ വായിലിരിക്കേണ്ടതായിരുന്നു.
ആ പാമ്പിന്റെ വായിലിരിക്കേണ്ടതായിരുന്നു.
എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു.
എങ്ങനെയൊക്കെയോ
എനിക്ക് വിശക്കുന്നു കൈസറേ.
എനിക്കും വിശക്കുന്നു വിശക്കുന്നു.
എനിക്കും
കുഞ്ഞാവേ കുഞ്ഞാവേ, ഇതിൽ മൂന്നപ്പം ഉണ്ട്.
ഇതിൽ മൂന്നപ്പം ഉണ്ട്. ഒരെണ്ണം വാവയ്ക്കും രണ്ടെണ്ണം എനിക്കും.
ഒരെണ്ണം വാവയ്ക്കും രണ്ടെണ്ണം എനിക്കും.
അത് പറ്റത്തില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്. എനിക്ക് രണ്ടെണ്ണം കൈസറിന് ഒരെണ്ണം.
കുഞ്ഞുവാവേക്കാൾ വലുത് ഞാനല്ലേ?
കുഞ്ഞാവേക്കാൾ വലുത് ഞാനല്ലേ?
അപ്പൊ ഞാനല്ലേ കൂടുതൽ കഴിക്കേണ്ടത്?
അപ്പൊ ഞാനല്ലേ കൂടുതൽ കഴിക്കേണ്ടത്?
എനിക്ക് വലുതാവാനുള്ളതാ. അപ്പൊ ഞാനാ കൂടുതൽ കഴിക്കേണ്ടത്.
അല്ല, എനിക്ക് രണ്ടെണ്ണം വേണം.
അല്ല, എനിക്ക് രണ്ടെണ്ണം വേണം.
അല്ലല്ല, എനിക്ക് രണ്ടെണ്ണം വേണം.
എനിക്ക് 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 എനിക്ക്.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് എനിക്ക്.
ഒരു കാര്യം ചെയ്യാം, നമ്മളിൽ ആദ്യം ആര് മിണ്ടുന്നുവോ അവർക്ക് ഒരപ്പം ഒരപ്പം.
ഒരു കാര്യം ചെയ്യാം. നമ്മളിൽ ആദ്യം ആര് മിണ്ടുന്നുവോ അവർക്ക്
ശരി ശരി,
ആര് രണ്ടാമത് മിണ്ടുന്നുവോ അവർക്ക് രണ്ടപ്പം
ആര് രണ്ടാമത് മിണ്ടുന്നുവോ അവർക്ക്
ആ സമ്മതിച്ചു സമ്മതിച്ചു.
രണ്ടപ്പം. Ready ready, one two three start.
one two three start.
ഞാൻ മിണ്ടിയ എനിക്ക് ഒരപ്പമേ കിട്ടൂ.
ഞാൻ മിണ്ടിയാ എനിക്ക് ഒരപ്പമേ കിട്ടൂ.
അതുകൊണ്ട് കുഞ്ഞാവേ ആദ്യം മിണ്ടട്ടെ.
അതുകൊണ്ട് കുഞ്ഞാവേ ആദ്യം മിണ്ടട്ടെ.
ഞാൻ മിണ്ടിയ ഞാൻ മിണ്ടിയ ഒരെണ്ണേ കിട്ടൂ ഒരെണ്ണേ കിട്ടൂ. ഞാൻ അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല. കൈസറേ കൈസറേ,
കുഞ്ഞാവ മിണ്ടിയേ.
എനിക്ക് രണ്ടപ്പം.
എനിക്ക് രണ്ടപ്പം.
ജാങ്ക് ചക്കടി ജിങ്ക് ചക്കടി ജാങ്ക് ചക്കടി ജിങ്.
ജാങ്ക് ചക്കട ജിങ്ക് ചക്കട ജാങ്ക് ചക്കട ജിങ്.
പൊതി മൊത്തം എടുത്തോ എടുത്തോ. അപ്പെല്ലാം കാക്കോത്ത് കൊണ്ട് പോയി.
അയ്യോ അയ്യോ, എനിക്ക് വിശക്കുന്നേ.
എനിക്ക് വിശക്കുന്നേ.
അമ്മ തന്നു അയ്യയ്യ, അപ്പം തന്നു അയ്യയ്യ, അപ്പം തിന്നു അയ്യയ്യ, അമ്മ ചിരിച്ചു.
പോകാക്കേ പോകാക്കേ.
ആരാ നീ? ആരാ നീ?
നീ ആരാ? നീ ആരാ? കൈസറേ, കൈസറേ, നീ ആരാന്ന് ചോദിക്കുന്നെ.
കുഞ്ഞുവാവേ കുഞ്ഞുവാവേ പറഞ്ഞതിന്റെ പറഞ്ഞതിന്റെ പ്രതിധ്വനിയാണാ കേട്ടത്?
മോൻ മോൻ പ്രതിധ്വനിയാണാ കേട്ടത്?
ആ ആ കൂട്ടുകാരാന്ന് പറഞ്ഞേന്ന് പറഞ്ഞേ.
മോൻ മോൻ കൂട്ടുകാരാ
കൂട്ടുകാരാ, എന്റെ എന്റെ കൂട്ടുകാരാ. ഹായ് ഹായ്.
കണ്ടോ കണ്ടോ, നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ പെരുമാറുന്നുവോ അതുപോലെ അവരും നമ്മളോട് പെരുമാറൂ.
നമ്മൾ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ അതുപോലെ അവരും നമ്മളോട് പെരുമാറൂ
കാതുകൊണ്ട് കേൾക്കണം, കണ്ണുകൊണ്ട് കാണണം, മൂക്കിനാൽ മണക്കണം, നാക്കുകൊണ്ട് പറയണം. കാതുകൊണ്ട് കേൾക്കണം, കണ്ണുകൊണ്ട് കാണണം, മൂക്കിനാൽ മണക്കണം, നാക്കുകൊണ്ട് പറയണം.
എങ്ങനെ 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 എങ്ങനെ? ഓ അതാണല്ലേ, ഓ അതാണല്ലേ. കാതുകൊണ്ട് കേൾക്കണം, കണ്ണുകൊണ്ട് കാണണം, മൂക്കിനാൽ മണക്കണം, നാക്കുകൊണ്ട് പറയണം, കാതുകൊണ്ട് കേൾക്കണം, കണ്ണുകൊണ്ട് കാണണം, മൂക്കിനാൽ മണക്കണം, നാക്കുകൊണ്ട് പറയണം. വാക്ക് നല്ലതാവണം, വാക്ക് കൊണ്ട് വളരണം, തൊട്ട് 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 തൊട്ട്.
അങ്ങനല്ല അങ്ങനല്ല, നമ്മൾ എല്ലാവരോടും എല്ലാവരോടും നന്നായി പെരുമാറാൻ ശീലിക്കണം.
നമ്മൾ നന്നായി പെരുമാറാൻ ശീലിക്കണം
അതേ അതേ, പൂമ്പാറ്റയാ പൂമ്പാറ്റയാ.
ഒരു ഒരു
എവിടെ എവിടെ പോവാ?
തേൻ കുടിക്കാൻ തേൻ കുടിക്കാൻ, വിശപ്പ് മാറ്റാൻ വിശപ്പ്
എന്തിനാ തേൻ കുടിക്കുന്നേ?
മോൻ മോൻ പാല് കുടിച്ച് വിശപ്പ് അതുപോലെ അതുപോലെ പൂവിൽ നിന്നും പൂവിൽ നിന്നും തേൻ കുടിച്ചത്.
മാറ്റാൻ. പാല് കുടിച്ച് വിശപ്പ് മാറ്റാറില്ലേ മാറ്റാറില്ലേ? അതുപോലെ പൂമ്പാറ്റേ തേൻ കുടിച്ചാ വിശപ്പ് മാറ്റാ വിശപ്പ് മാറ്റുന്നത്.
എനിക്കും തേൻ കുടിക്കണം.
ഈ കൊട്ടിയെ കൊണ്ട് കൊട്ടിയെ കൊണ്ട് തോറ്റ്.
ശോ, തോറ്റ്
വേണം, വേണം.
അയ്യോ അതൊന്നും പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല.
അയ്യോ, പൂവിൽ നിന്നും തേൻ കുടിക്കണമെങ്കിലേ പൂമ്പാറ്റയെ പോലാകണം ആ ആദ്യം ആദ്യം മുട്ട, പിന്നെ പ്യൂപ്പ, പിന്നീട് സുന്ദരമായ ചിറക് മുളയ്ക്കുന്നു.
പൂവിൽ നിന്നും തേൻ കുടിക്കണമെങ്കിലേ പൂമ്പാറ്റയെ പോലാകണം. ആദ്യം മുട്ട പിന്നെ പ്യൂപ്പ പിന്നീട് സുന്ദരമായ ചിറക് മുളയ്ക്കുന്നു പിന്നെ പറന്നു പറന്നു പറന്ന് പൂവിൽ ചെന്ന് തേൻ കുടിക്കുന്നു
പിന്നെ പറന്നു പറന്ന് പറന്ന് പൂവിൽ ചെന്ന് തേൻ കുടിക്കുന്നു.
കുഞ്ഞാവേ, കുഞ്ഞാവേ, തേൻ വരുന്നോ? വരുന്നു, വരുന്നു, വേഗം, വേഗം വാ. എനിക്ക് പറക്കാൻ പറ്റുന്നില്ല.
മോനെ കരയല്ലേ, കരയല്ലേ.
മോന് രണ്ട് ചിറക് മുളച്ച് പിന്നെ പറന്നു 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 പറന്ന് പൂവുകളിൽ ചെന്നേ തേൻ കുടിക്കാം.
മോന് രണ്ട് ചിറക് മുളച്ച് പിന്നെ പറന്നു പറന്ന് പൂവുകളിൽ ചെന്നേ, തേൻ കുടിക്കാം, എന്ത് രസമായിരിക്കുമല്ലേ, രസമായിരിക്കുമല്ലേ?
എന്ത് രസമായിരിക്കുമല്ലേ? മോൻ കുറച്ചേരം മോൻ കുറച്ചേരം സൈക്കിൾ ചവിട്ട്.
സൈക്കിൾ ചവിട്ട്. ബ്രേക്കില്ലാത്ത സൈക്കിളാ, സൂക്ഷിക്കണം.
ബ്രേക്കില്ലാത്ത സൈക്കിളാ, സൂക്ഷിക്കണം.
ശരി ശരി കൈസറേ.
മോനെ ദൂരെങ്ങും പോവല്ലേ, എങ്ങും പോവല്ലേ.
മോനെ, ദൂരെ
ഇല്ല ഇല്ല. ചുറ്റിയടിക്കും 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 ഞാനേ. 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 ചുറ്റിയടിക്കും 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 അയ്യേ, പേടിത്തുണ്ട്,
കുഞ്ഞാവയാണല്ലോ കുഞ്ഞാവയാണല്ലോ കരയുന്നേ.
കരയുന്നേ ബ്രേക്കില്ലാത്ത സൈക്കിളുമായിട്ട് പോയത് മറിഞ്ഞു വീണ് കാണും
ബ്രേക്കില്ലാത്ത സൈക്കിളുമായിട്ടാ പോയത്. മറിഞ്ഞു വീണ് കാണും.
എന്താ കുഞ്ഞാവേ, എന്ത് പറ്റി
എന്താ കുഞ്ഞാവേ, എന്ത് പറ്റി? പ്രേതമോ പ്രേതമോ?
അയ്യോ അയ്യോ, മോനെ ബ്രേക്ക് പിടി
മോനെ ബ്രേക്ക് പിടി.
അയ്യോ ബ്രേക്ക്
അയ്യോ, ബ്രേക്കില്ലേ.
രക്ഷിക്കണേ രക്ഷിക്കണേ.
അയ്യോ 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 അയ്യോ, എന്റെ ശരീരം മുഴുവനും പഞ്ചറായി.
എന്റെ ശരീരം മുഴുവനും പഞ്ചറായി അയ്യോ മോനെ കരയല്ലേ, എനിക്കിനി എനിക്കിനി മോന്റെ മമ്മിയുടെ അടിപിടി കൊള്ളാം
അയ്യോ മോനെ കരയല്ലേ. മോന്റെ മമ്മിയുടെ അടി കൊള്ളാൻ വയ്യ വയ്യ. ദേ മോനെ നോക്കിയേ, മോനെ നോക്കിയേ.
ദേ
ഞായർ ഞായർ നല്ലൊരുടുപ്പിട്ടു, തിങ്കൾ വെള്ള ഫ്രോക്കിട്ടു, ചൊവ്വ മുടിയിൽ പൂച്ചൂടി, ബുധനോ കയ്യിൽ വളയിട്ടു, വ്യാഴം മോതിരമിട്ടല്ലോ, വെള്ളി കൊലുസുമണിഞ്ഞല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, കൊതിയാ കൊതിയാ കൊതി വേണ്ട.
ഞായർ ഞായർ നല്ലൊരുടുപ്പിട്ടു, തിങ്കൾ തിങ്കൾ വെള്ള ഫ്രോക്കിട്ടു, ചൊവ്വ മുടിയിൽ പൂച്ചൂടി, ബുധന ബുധന കയ്യിൽ വളയിട്ടു, വ്യാഴം വ്യാഴം മോതിരമിട്ടല്ലോ, വെള്ളിക്കൊലുസുമണിഞ്ഞല്ലോ, വെള്ളിക്കൊലുസുമണിഞ്ഞല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, വ്യാഴം മോതിരമിട്ടല്ലോ, വെള്ളിക്കൊലുസുമണിഞ്ഞല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, ശനിയത് കണ്ടു കൊതിച്ചല്ലോ, കൊതിയാ കൊതിയാ കൊതി വേണ്ട, കൊതിയാ കൊതിയാ കൊതി വേണ്ട.